നമസ്കാരം, Karma News ലേക്ക് സ്വാഗതം. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുനിൽ അറോറ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ചതോടെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടവും നിലവിൽ വന്നിട്ടുണ്ട്. പ്രചാരണ തിരക്കിന്റെ നെട്ടോട്ടത്തിനിടെ പാർട്ടിയും പാർട്ടി സ്ഥാനാർത്ഥികളും അണികളുമെല്ലാം വോട്ടെണ്ണി ഫലം പ്രഖ്യാപിക്കുന്നതുവരെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ പരിധിയിലാണെന്ന് മറന്നു പോകരുത്. എന്താണ് ഈ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം? ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിക്കുന്നതോടെ രാജ്യത്ത് നിലവിൽ വരുന്നതാണ് മാതൃകാ പെരുമാറ്റച്ചട്ടം അഥവാ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം സർക്കാരുകളും രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളും ചെയ്യേണ്ടതും ചെയ്യരുതാത്തതുമായ കാര്യങ്ങളുടെ പട്ടികയാണ് മാതൃകാ പെരുമാറ്റച്ചട്ടത്തിന്റെ ഉള്ളടക്കം. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ച് തൊട്ടടുത്ത നിമിഷം മുതൽ തിരഞ്ഞെടുപ്പ് പ്രക്രിയ അവസാനിക്കുന്നതുവരെ, അതായത് ഫലം പ്രഖ്യാപിക്കുന്നതുവരെ മാതൃകാ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുകയും ചെയ്യും. ഭരണഘടനാ അനുച്ഛേദം മുന്നൂറ്റി ഇരുപത്തിനാല് പ്രകാരം സ്വാതന്ത്ര്യവും സുതാര്യവുമായി തെരഞ്ഞെടുപ്പ് നടത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറപ്പെടുവിക്കുന്ന മാർഗനിർദ്ദേശങ്ങളാണ് പെരുമാറ്റച്ചട്ടം. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിനൊപ്പം മോഡൽ കോഡ് ഓഫ് കണ്ടക്ട് അഥവാ എം സി സി നിലവിൽ വരും. തെരഞ്ഞെടുപ്പ് കമ്മീഷന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെയും സ്ഥാനാർത്ഥികളെയും രാഷ്ട്രീയ പാർട്ടികളെയും നിരീക്ഷിക്കാൻ അധികാരം നൽകുന്നതാണ് ഭരണഘടനയിൽ ഊന്നിയ ഈ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ രണ്ടാം കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് ആദ്യമായി മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നത്. തുടർന്നുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളിലും മാതൃകാ പെരുമാറ്റച്ചട്ടം പിന്തുടർന്നിരുന്നു. അധികാരത്തിലിരിക്കുന്ന പാർട്ടി തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാതിരിക്കാനുള്ള വകുപ്പുകൾ കൂടി ഉൾപ്പെടുത്തി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം വികസിപ്പിച്ചു. മാതൃകാ പെരുമാറ്റച്ചട്ടത്തിൽ പാലിക്കപ്പെടേണ്ട നിയന്ത്രണങ്ങൾ ഇവയാണ്. സ്ഥാനാർത്ഥികളും അവരുടെ പ്രചാരകരും എതിർ സ്ഥാനാർത്ഥികളെ ശല്യപ്പെടുത്തും വിധം അവരുടെ വീടുകൾക്ക് മുൻപിൽ റാലികളോ പ്രകടനങ്ങളോ നടത്തരുത്. പൊതുസമ്മേളന സ്ഥലങ്ങൾ, ഹെലിപാഡുകൾ, സർക്കാർ അതിഥി മന്ദിരങ്ങൾ തുടങ്ങിയവ എല്ലാ സ്ഥാനാർത്ഥികൾക്കും ഒരുപോലെ ഉപയോഗിക്കാൻ അവസരമുണ്ടാകണം. മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിന് ശേഷം സർക്കാരുകൾ തൊഴിൽ നിയമനങ്ങൾ നടത്താൻ പാടില്ല. തെരഞ്ഞെടുപ്പ് റാലികളും പ്രകടനങ്ങളും ഗതാഗതം തടസ്സപ്പെടുത്തരുത്. റോഡുകൾ, കുടിവെള്ള പദ്ധതികൾ തുടങ്ങിയ നിർമ്മാണ പദ്ധതികൾ, ക്ഷേമ പദ്ധതികൾ ഇവ ഉദ്ഘാടനം ചെയ്യരുത്. പുതിയ പദ്ധതികളുടെ നിർമ്മാണോദ്ഘാടനം നടത്തരുത്. വോട്ടർമാരെ മദ്യമോ പണമോ നൽകി സ്വാധീനിക്കരുത്. വോട്ടെടുപ്പ് ദിവസം പോളിംഗ് ബൂത്തിന് സമീപം തെരഞ്ഞെടുപ്പ് ചിഹ്നങ്ങൾ സ്ഥാപിക്കരുത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പാസില്ലാതെ പോളിംഗ് ബൂത്തിൽ പ്രവേശിക്കരുത്. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുമായി എല്ലാ പാർട്ടികളും സ്ഥാനാർത്ഥികളും പൂർണ്ണമായി സഹകരിക്കണം. എല്ലാ പൊതുയോഗങ്ങളും പ്രാദേശിക പോലീസിനെ അറിയിക്കണം. എതിരാളികളുടെ കോലം കത്തിക്കാൻ പാടില്ല. എതിർ പാർട്ടികൾ ഒരേ സ്ഥലത്ത് ശക്തിപ്രകടനം നടത്തരുത്. ജാഥകൾ കൂട്ടിമുട്ടരുത്. പൊതുഖജനാവിലെ പണം ഉപയോഗിച്ച് സർക്കാർ മാധ്യമങ്ങളിലോ അല്ലാതെയോ പരസ്യം പാടില്ല. മന്ത്രിയോ എം പിയോ ഔദ്യോഗിക സന്ദർശനത്തെ രാഷ്ട്രീയ പ്രചാരണമാക്കാൻ പാടില്ല. ഔദ്യോഗിക സംവിധാനങ്ങളെ ദുരുപയോഗം ചെയ്യരുത്. ബൂത്തിൽ ജോലി ചെയ്യുന്നവർ ചിഹ്നവും പാർട്ടിയുടെ പേരുമടങ്ങിയ ബാഡ്ജ് ധരിക്കണം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതിയുള്ളവരും ഉദ്യോഗസ്ഥരും മാത്രമേ ബൂത്തിൽ പ്രവേശിക്കാവൂ. ബൂത്തിന്റെ നൂറ് മീറ്റർ പരിധിയിൽ വോട്ട് അഭ്യർത്ഥിക്കാൻ പാടില്ല.
തെരഞ്ഞെടുപ്പ് നടത്തിപ്പിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നിരീക്ഷകരെ സമീപിക്കണം. എതിരാളികൾക്കെതിരെ ആരോഗ്യപരമായ വിമർശനങ്ങളാകാം. നടപ്പാക്കിയ പദ്ധതികളും അതിന്റെ പോരായ്മകളുമെല്ലാം ചൂണ്ടിക്കാട്ടാം. എന്നാൽ ജാതി മത സ്പർദ്ധ സൃഷ്ടിക്കുന്ന വിമർശനങ്ങൾ ഉയർത്തുക, വോട്ടർമാർക്ക് പണം നൽകുക, ഭീഷണിപ്പെടുത്തിയും മർദ്ദിച്ചും വോട്ട് ചെയ്യിപ്പിക്കുക, അധികാരമില്ലാത്ത രേഖകൾ അടിസ്ഥാനമാക്കി വിമർശിക്കുക തുടങ്ങിയവ ചട്ടലംഘനത്തിൽ ഉൾപ്പെടും. രാഷ്ട്രീയ പ്രചാരണത്തിന്റെ ഭാഗമായി സമൂഹ മാധ്യമങ്ങളിൽ രാഷ്ട്രീയ പരസ്യങ്ങൾ നൽകരുത് എന്ന നിർദ്ദേശം ഇത്തവണ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുണ്ട്. നിയമവിരുദ്ധമായ പരസ്യങ്ങളും മറ്റും ശ്രദ്ധയിൽപ്പെട്ടാൽ സൈറ്റുകളിൽ നിന്ന് ഉടൻ മാറ്റണമെന്നും ഫേസ്ബുക്ക്, ട്വിറ്റർ, ഗൂഗിൾ എന്നിവയോട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത്തരം പരസ്യങ്ങളുമായി ബന്ധപ്പെട്ട പരാതി സ്വീകരിക്കുന്നതിനായി ഗ്രീവൻസ് ഓഫീസറെയും നിയമിച്ചിട്ടുണ്ട്. എന്നാൽ മുൻകൂർ അനുമതിയോടെ രാഷ്ട്രീയപരമായ പരസ്യങ്ങളും പ്രചരണങ്ങളും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. അതേസമയം തിരഞ്ഞെടുപ്പിനിടെ മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിക്കുന്നത് വോട്ടർമാർക്ക് തന്നെ തടയാനായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സി വിജിൽ എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ പുറത്തിറക്കി. സിറ്റിസൺസ് വിജിൽ എന്നാണ് പൂർണ്ണരൂപം. ചട്ടലംഘനം കാണുന്ന സമയത്ത് തന്നെ റിട്ടേണിംഗ് ഓഫീസറുടെ ഓഫീസിൽ നേരിട്ടെത്താതെ മിനിറ്റുകൾക്കുള്ളിൽ പരാതി നൽകാൻ ഈ ആപ്പിലൂടെ കഴിയും. ചട്ടലംഘനം ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ അതിന്റെ ഫോട്ടോയോ വീഡിയോയോ എടുത്ത് ഈ ആപ്പിൽ അപ്ലോഡ് ചെയ്താൽ മതി. ജിയോഗ്രഫിക് ഇൻഫർമേഷൻ സിസ്റ്റം ഉപയോഗിച്ച് ഓട്ടോമാറ്റിക്കായി തന്നെ ചട്ടലംഘനം നടന്ന സ്ഥലം കണ്ടെത്താനാകും. ഒരാൾക്ക് ഒന്നിലധികം ചട്ടലംഘനം റിപ്പോർട്ട് ചെയ്യാൻ കഴിയും. ഓരോന്നിനും ഓരോ യുണീക്ക് I D ലഭിക്കും. പരാതിക്കാരന്റെ ഐഡന്റിറ്റി രഹസ്യമായി തന്നെ സൂക്ഷിക്കും. News desk Karma News.